ദശകം എൺപത്തഞ്ച്. ജരാസന്ധവധവും ശിശുപാലവധവും. തതോ മഗധഭൂഭൃതാ ചിരനിരോധ സംക്ലേശിതം ശതാഷ്ടകയുധായുധദ്വിധയമീശ ഭൂമിഭൃതാം അനാഥശരണായതേ കമപി പൂരുഷം പ്രാഹിണോത് അയാചത സമാഗതാക്ഷപണമേവ കിം ഭൂയസാ. അല്ലയോ ജഗദീശ, അനന്തരം മഘാധിപനായ ജരാസന്ധനാൽ ചിരകാലമായി കാരാഗൃഹത്തിൽ താമസിപ്പിച്ച് ക്ലേശിപ്പിക്കപ്പെട്ടവരായ ഇരുപതിനായിരത്തി എണ്ണൂറ് രാജാക്കന്മാർ അനാഥരക്ഷകനായ അങ്ങയുടെ അടുത്തേക്ക് ഒരു പുരുഷനെ അയച്ചു. എന്തിനധികം ജരാസന്ധനെ വധിക്കണമെന്നു തന്നെ അവൻ അങ്ങയോട് അഭ്യർത്ഥിച്ചു. ഇയാസുരഭിമാഗതം തദനു നാരദോ ദീരിതാത് യുധിഷ്ഠിരമഘോദ്യമാതുഭയകാര്യപര്യാകുലഃ വിരുദ്ധജയിനോധ്വരാദുഭയസിദ്ധിരിത്യുദ്ധവേ ശശം സുഷിനിജൈ സമം പുരമിയേധയൗധിഷ്ഠിരീം. ജരാസന്ധനെതിരിടാൻ പോകാൻ ആഗ്രഹിച്ചുകൊണ്ടിരുന്ന അങ്ങ് അതിൽ പിന്നെ നാരദമുനി വന്നു പറഞ്ഞ പ്രകാരമുള്ള യുധിഷ്ഠിരന്റെ യാഗോദ്യമത്തിൽ നിന്ന് രണ്ടു കാര്യങ്ങളിൽ ഏത് ചെയ്യണമെന്നാലോചിച്ച് പര്യാകുലനായി. ശത്രുക്കളായി നിൽക്കുന്നവരെ ജയിക്കാമല്ലോ എന്നതുകൊണ്ട് രാജസൂയ യാഗം കൊണ്ട് രണ്ടു കാര്യങ്ങളും സാധിക്കും എന്നിങ്ങനെ ഉദ്ധവൻ പറഞ്ഞപ്പോൾ സ്വജനങ്ങളോടും കൂടി അങ്ങ് പോയിട്ട് യുധിഷ്ഠിരന്റെ നഗരമായ ഇന്ദ്രപ്രസ്ഥത്തിൽ എത്തിച്ചേർന്നു. അശേഷദയിതായുധേ ത്വയി സമാഗതേ ധർമ്മജോ വിജിത്യ സഹജേർമഹീം ഭവദവാംഗസംവർദ്ധിതൈഃ ശ്രിയം നിരുപമാം വഹന്നഹ ഭക്തദാസായിതം ഭവന്തമയി മാഗധേ പ്രഹിതവാൻ സ ഭീമാർജുനം. അങ്ങെല്ലാ പത്നിമാരോടും കൂടി വന്നു ചേർന്നപ്പോൾ ധർമ്മപുത്രൻ അങ്ങയുടെ കടാക്ഷം ഹേതുവായി വർദ്ധിപ്പിക്കപ്പെട്ട ഐശ്വര്യത്തോടു കൂടിയവരായ അനുജന്മാരെ കൊണ്ട് ഭൂമിയെ ജയിച്ചിട്ടും തുല്യതയില്ലാത്ത ഐശ്വര്യത്തെ വഹിക്കുന്നവനായി ഭക്തന്മാരുടെ ദാസ്യഭാവം കൈക്കൊള്ളുന്നവനായ അങ്ങയെ അല്ലയോ ഭഗവൻ ഭീമസേനാർജുനന്മാരോടുകൂടി മഗധാധിപനായ ജരാസന്ധ സമീപത്തിലേക്ക് അയച്ചു. ആശ്ചര്യം തന്നെ. ഗിരിവ്രജപുരം ഗതാസ്തദനു ദേവയൂയം ത്രയോ യയാച സമരോത്സവം ദ്വിജമിഷേണ തം മാഗധം അപൂർണ സുകൃതം ത്വമും പവനജേന സംഗ്രാമയൻ നിരീക്ഷ്യ സഹജിഷ്ണുനാ ത്വമഭിരാജയുദ്വാസ്ഥിതഃ.
അല്ലയോ ഭഗവൻ, തദനന്തരം ഭവാന്മാർ മൂന്നു പേരും ബ്രാഹ്മണരെന്ന വ്യാജേന ജരാസന്ധൻ താമസിച്ചിരുന്ന ഗിരിവ്രജം എന്ന പുരത്തിൽ ചെന്നിട്ട് ആ ജരാസന്ധനോട് സമരമാകുന്ന ഉത്സവത്തെ യാചിച്ചു. വേണ്ടത്ര പുണ്യം ചെയ്തിട്ടില്ലാത്തവനെയാകട്ടെ ഭീമസേനനുമായി യുദ്ധം ചെയ്യിച്ചുകൊണ്ട് അർജുനനോടുകൂടി അങ്ങ് രാജാക്കന്മാർ തമ്മിലുള്ള യുദ്ധം കണ്ടുകൊണ്ടിരിക്കുന്നവനെന്ന സ്ഥാനത്തിൽ സ്ഥിതി ചെയ്തു. അശാന്ത സമരോദ്ധതം വിടപപാടനാ സംജ്ഞയാ നിപാത്യ ജരസസുതം പവനജേന നിഷ്പാടിതം വിമുച്യ നൃപതീൻ മുദാ സമനുഗൃഹ്യ ഭക്തിം പരാം ദിദേശിതഗതസ്പൃഹാനഭിജധർമ്മഗുപ്ത്യൈ ഭുവഃ. അടക്കമില്ലാത്ത യുദ്ധം ചെയ്യുന്നതിൽ ഏറ്റം അഹങ്കാരം കൊള്ളുന്നവനായ ജരാസന്ധനെ അങ്ങ് മരച്ചില്ല പിളർന്ന് കാണിച്ചു കൊടുക്കപ്പെട്ട അടയാളത്തിൻ്റെ സഹായത്തോടുകൂടി ഭീമസേനൻ നിലത്തു വീഴ്ത്തി പിളർക്കപ്പെട്ടവനാക്കി കാരാഗൃഹത്തിൽ പാർപ്പിക്കപ്പെട്ടിരുന്ന രാജാക്കന്മാരെ തടവിൽ നിന്ന് മോചിപ്പിച്ച് മോദത്തോടുകൂടി അവരെ അനുഗ്രഹിച്ച് അവർക്ക് അത്യുത്കൃഷ്ടമായ ഭക്തിയെ കൊടുത്തു. ആഗ്രഹമെല്ലാം നശിച്ചവരെങ്കിലും ലോകത്തിൻ്റെ ധർമ്മരക്ഷാർത്ഥം അവർക്ക് അവരവരുടെ രാജ്യത്തെ അങ്ങ് പ്രദാനം ചെയ്തു. പ്രചക്രുഷി യുധിഷ്ഠിരേ തദനു രാജസൂയാധ്വരം പ്രസന്നഭൃതഗീഭവത് സകലരാജകവ്യാകുലം ത്വമപ്യയി ജഗത്പദേ ദ്വിജപദാവനേ ജാതികം ചകർത്ത കിമു കഥ്യത്തെ നൃപവരസ്യ ഭാഗ്യോന്നതിഃ. അനന്തരം ധർമ്മപുത്രൻ ഓരോരുത്തനും സസന്തോഷം അവനവനു യോജിച്ച ഭൃത്യപ്രവൃത്തി ചെയ്യുന്ന രാജാക്കന്മാരോടുകൂടിയ രാജസൂയയാഗം ചെയ്യുവാൻ ആരംഭിച്ചപ്പോൾ, അല്ലയോ ജഗന്നാഥ, അങ്ങുകൂടി ബ്രാഹ്മണരുടെ കാൽ കഴുകിക്കുക തുടങ്ങിയ പ്രവൃത്തികളെ ചെയ്തു. രാജശ്രേഷ്ഠനായ ധർമ്മരാജന്റെ ഭാഗ്യത്തിന്റെ പരമോന്നതിയെപ്പറ്റി എന്തു പറയാൻ? തഥ സവനകർമ്മണി പ്രവരമഗ്രപൂജാവിധിം വിചാര്യ സഹദേവ വാഗ് അനുഗതഃ സധർമാത്മജഃ വ്യധത്ത ഭവതേ മുദാ സദസി വിശ്വഭൂതാത്മനി തദാ സസുരമാനുഷം ഭുവനമേവ തൃപ്തിം ദദൗ. അനന്തരം യാഗകർമ്മത്തിൽ ചെയ്യേണ്ടുന്ന പ്രധാനമായ അഗ്രപൂജയെ നിർവഹിക്കുന്നതിനെപ്പറ്റി പര്യാലോചിച്ച് സഹദേവന്റെ വാക്കനുസരിച്ച് ആ ധർമ്മപുത്രൻ സർവഭൂതാത്മാവായിരിക്കുന്ന അങ്ങയ്ക്കായിക്കൊണ്ട് സദസ്സിൽ വെച്ചു സസന്തോഷമത് ചെയ്തു. ആ അവസരത്തിൽ ദേവന്മാരോടും മനുഷ്യന്മാരോടും കൂടിയ ലോകം മുഴുവനും തൃപ്തിയെ പ്രാപിച്ചു. തഥാ സപതി ചേതിപോ മുനിനൃപേഷു തിഷ്ഠത്സ്വഹോ സഭാ ജയതി കോ ജഡ പശുപദുർധുരൂഢം വടും ഇതി ത്വയി സുദുർവചോ വിദധി മുദ്വമന്നാസനാത് ഉദാപതദുദായുധഃ സമപതന്നമും പാണ്ഡവാഃ. അതിനുശേഷം ചേദിരാജാവായ ശിശുപാലൻ മഹർഷിമാരും രാജാക്കന്മാരും ഇരിക്കെ ഏതൊരു മൂഢനാണ് ഇടയന്മാർക്കിടയിൽ നിന്ദ്യനായിരിക്കുന്ന ഈ വടുവിനെ പൂജിക്കുന്നത്? അത്ഭുതം തന്നെ എന്നിങ്ങനെ അങ്ങയിൽ കണക്കില്ലാത്ത വിധം ദുർവചനങ്ങൾ വമിച്ചുകൊണ്ട് ആയുധവുമേന്തി ആസനത്തിൽ നിന്നെഴുന്നേറ്റ് നേരെ ചാടി വീണു. പാണ്ഡവന്മാരെല്ലാം അവന്റെ നേർക്കും ചെന്നു. നിവാര്യ നിജപക്ഷഗാനഭിമുഖസ്യ വിദ്വേഷിണഃ ത്വമേവ ജഹൃഷേ ശിരോ ധനുജധാരിണ സ്വാരിണാം ജനുസ്ത്രിദയലബ്ധയാ സതതചിന്തയാ ശുദ്ധധീഹി ത്വയാ സപരമേ ഗതാമധൃതയോഗിനാം ദുർലഭാം. സ്വപക്ഷത്തുള്ളവരായ പാണ്ഡവന്മാരെ തടഞ്ഞു നിർത്തിയിട്ട് അങ്ങു തന്നെ അസുരസംഹാരിയായ തന്റെ ചക്രം കൊണ്ട് നേരെ വന്നവനായ ശത്രുവിൻ്റെ ശിരസ് ഛേദിച്ചു. ശിശുപാലന്റെ ശിരസ് ഛേദിച്ചു. മൂന്ന് ജന്മങ്ങളിലായി കിട്ടിയിരുന്ന അഖണ്ഡമായ ഭഗവത് ചിന്ത കൊണ്ട് ശുദ്ധമായി തീർന്ന മനസ്സോടുകൂടിയ അവൻ യോഗികൾക്കുപോലും കിട്ടുവാൻ വളരെ വിഷമമുള്ളതായ അങ്ങയുമായുള്ള ഏകീഭാവത്തെ എന്ന് വെച്ചാൽ സായുജ്യത്തെ ലഭിച്ചു. തത സ്വമഹിതേ ത്വയാ ക്രതുവരേ നിരൂഢേ ജനോ യയൗ ജയതി ധർമ്മജോ ജയതി കൃഷ്ണ ഇത്യാലപൻ ഗലസദു സുയോധനോ ദുദമനാ സഭഗ്നശ്രിയാ മയാർപ്പിതസഭാമുഖി സ്ഥലജലഭ്രമാദഭ്രമീത്. അതിൽ പിന്നെ അത്യന്തം മഹത്തായ രാജസൂയയാഗം അങ്ങയാൽ നടത്തിക്കപ്പെട്ടതിനു ശേഷം ജനസമൂഹം ധർമ്മപുത്രൻ ജയിക്കുന്നു, ശ്രീകൃഷ്ണ ഭഗവാൻ ജയിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് മടങ്ങിപ്പോയി. ദുഷ്ടനായ ദുര്യോധനനാകട്ടെ ശത്രുക്കളായ പാണ്ഡവന്മാരുടെ ഐശ്വര്യം കണ്ട് അസ്വസ്ഥമാനസനായി മയൻ നിർമ്മിച്ചു കൊടുത്ത സഭാഗൃഹത്തിൽ വെച്ചു സ്ഥലമേത് ജലമേതെന്നറിയാതെ ഭ്രമിച്ചവനായി തീർന്നു ചുറ്റിത്തിരിഞ്ഞു. തഥാ ഹസിതമുത്തിതം ദ്രുപദനന്ദനാ ഭീമയോഃ അപാംഗകലയാ വിഭോ കിമപി താവതുജൃംഭയൻ ധരാഭരനിരാകൃതൗ സപദി നാമ ബീജം വപൻ ജനാർദ്ദനമരുത്പുരീ നിലയ പാഹി മാമാമയാദ്. അല്ലയോ വിഭോ, ആ അവസരത്തിൽ പാഞ്ചാലിക്കും ഭീമസേനനും പരിഹാസച്ചിരിയുണ്ടായി. ചെറിയൊരു കടാക്ഷത്താൽ അങ്ങ് അതിനെ അപ്പോൾ കണക്കിനൊന്ന് പ്രോത്സാഹിപ്പിച്ചു. ഭൂഭാരത്തെ ഇല്ലാതാക്കുന്ന കർമ്മത്തിൽ വേഗത്തിൽ തന്നെ വിത്തുപാകിയവനായ ദുർജനഹന്താവായ അല്ലയോ ഗുരുവായൂരപ്പ, എന്നെ രോഗത്തിൽ നിന്ന് രക്ഷിക്കണമേ. ശ്രീ ഗുരുവായൂരപ്പ ശരണം.